മൂന്ന് റോഡുകൾ നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ടി വരും.
അത് പറഞ്ഞു കൊടുക്കുക.
അതായത് താളിപ്പാറ ജംഗ്ഷനും അതുപോലെ തന്നെ കോട്ടപ്പാറ വരുന്ന റോഡും അതുപോലെ തന്നെ ഇപ്പുറത്തുനിന്ന് 12 വരുന്ന കയറുന്ന ഒരു റോഡില്ല, ആ റോഡാണ് നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ടത്.
എവിടെ പോലീസ് നിർത്തേണ്ട റോഡുകൾ.
ആ റോഡ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് താളിപ്പാറ കടന്നു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ആന അങ്ങോട്ട് നമ്മൾ അധികം അങ്ങനെ പിന്നെ കാടിനകത്തായത് കൊണ്ട് അത് ഏത് ഭാഗത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം എന്ന് വെച്ചാൽ ഒന്ന് 10-ന്റെ ആറാട്ടിന്റെ പഴയ ഓഫീസിന് തൊട്ട് മുകളിൽ കൂടെ ഈ ആന പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഫെൻസിങ് അഴിച്ചിടേണ്ടി വരും. അവിടെ ഫെൻസിങ് ഓൾറെഡി ഇപ്പോൾ കെട്ടിയിട്ടിരിക്കുകയാണ്, അത് അഴിച്ചിടേണ്ടി വരും. അപ്പൊ അത്രയും പെട്ടെന്ന് സാർ അത് അവിടെ പോയിട്ട് അഴിച്ചിടേണ്ടി വരും. ഇപ്പൊ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കോട്ടപ്പാറ ആ പുളിന്തട്ട് കൂടെയാണ് പോകാൻ അത് ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ തന്നെ പോവാണെങ്കിൽ ഓക്കെ. പക്ഷെ വേറൊരു പ്രശ്നം കൂടെ അവിടെ വരുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ പുളിന്തട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആന നേരെ തിരിച്ച് 13-ലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. 2-3 പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഏത് വിധത്തിൽ നമുക്കതിനെ പിന്നെ തടയാൻ പറ്റുന്നുള്ളതും കൂടെ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഈ പിന്നെ 13 ഓടിച്ച് വീണ്ടും ഈ മല കയറ്റേണ്ടി വരും.
അപ്പോൾ അതിന് എവിടെ വണ്ടിയുടെ നിർത്തണം?
അത്രയും വലിയ പ്രശ്നമുണ്ട്.
അങ്ങനെ 13-ലേക്ക് നിർത്തേണ്ട റോഡ്.
അതിന് മേളിലേക്ക് പോയി പുളിന്തട്ടിലേക്ക് മേളിൽ പോയിട്ട് താഴേക്ക് ഇറങ്ങുന്നതിന്റെ വണ്ടി ഇട്ടിട്ട് കാര്യമില്ല സാറേ.
അത് താളിപ്പാറക്കുന്ന അവിടെ ഇപ്പം കയറുന്നത് കുറവാണ്.
അത്
അവിടെ റോഡ് എടുക്കുന്നുണ്ട്, കട്ടിങ്ങാണ്.
ആ
ആ ആ.
അപ്പം ജലനിധി കൂടെ അതിൽ പാസ് ചെയ്യില്ല.
എവിടെ സാറേ?
ജലനിധി ഇല്ലേ, 12-ലേക്ക് പാസ് ചെയ്യുന്നത്, അവിടെ വലിയ കട്ടിങ്ങാണ്.
12. ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പം നമ്മളെ താളിപ്പാറ നോക്കിയാൽ മതി.
താളിപ്പാറ നോക്കാം. എന്നാലും താളിപ്പാറ നോക്കിയിട്ട് അവിടെ നിന്ന് വേണമെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം.
ആറളം ഫാമിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്തി ഓടിക്കാനുള്ള ശ്രമം വീണ്ടും പുനരാരംഭിച്ചു. 8 ദിവസം നീളുന്ന ആനതുരത്തൽ 2 ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കുന്നത്. ഇന്നു മുതൽ 7 വരെയുള്ള ദിവസങ്ങളിൽ ആറളം ഫാം പുനരധിവാസ മേഖലയിലുള്ള കാട്ടാനകളെ പൂർണ്ണമായും തുരത്തും. രണ്ടാം ഘട്ടത്തിൽ 8 മുതലുള്ള 3 അവധി ദിവസങ്ങളിലായി ആറളം ഫാം കൃഷിയിടത്തിലെ കാട്ടാനകളെ തുരത്തും. ആറളം ഫാം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ സംരക്ഷണവും ഫാം റോഡിലെ ഗതാഗത നിയന്ത്രണം ഉൾപ്പെടെയുള്ള ചുമതലകൾ ഏറ്റെടുത്ത് പോലീസും ആനത്തുരത്തലിൽ പങ്കാളികളാകും. വനപാലകരും ഫാം സുരക്ഷാ ജീവനക്കാരും പ്രാദേശികമായി തിരഞ്ഞെടുക്കുന്ന ആളുകളും ഉൾപ്പെടെ 15 പേർ വീതമുള്ള 2 സംഘങ്ങളാണ് ആനത്തുരത്തൽ നടത്തുക. വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഉൾപ്പെടുന്ന സംഘം തുരത്തൽ സംഘങ്ങൾക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിക്കൊടുക്കാൻ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആവശ്യമായ റോഡുകളിൽ ഗതാഗതം നിരോധിക്കും. രാവിലെ 7 മണിയോടെ തന്നെയാണ് ഓടൻതോടിലെ RRT ഓഫീസിൽ ഒത്തുചേർന്ന സംഘം 15 പേർ അടങ്ങുന്ന 2 സംഘങ്ങളായി തിരിഞ്ഞ് ബ്ലോക്ക് 8-ലെ ഹെലിപാഡിൽ നിന്ന് മിഷൻ ആരംഭിച്ചത്. Wild life warden G Pradeep, Kottiyoor ranger Sudheer Neroth, farm administrative officer KP Nithin Kumar, deputy range forest officer RRT Shiny Kumar, deputy range forest officer Jijil, Aralam police station SI Sunilkumar, medical team doctor Aswathy എന്നിവരാണ് ആനത്തുരത്തലിന് നേതൃത്വം നൽകി വരുന്നത്.